മോഷ്ടാവ് രക്ഷപ്പെട്ടിരിക്കുന്നത് എന്നാണ് ആ, വിചാരിക്കുന്നത്. കാരണം ആ ഒരു ഡോറും തുറന്നു കിടക്കുന്ന അവസ്ഥയിലായിരുന്നു. എന്തായാലും ആ, ഈ തുടർച്ചയായിട്ട് രണ്ടാമത്തെ തവണയാണ് ഈ ഒരു വിസ്മയിൽ മോഷണം നടക്കുന്നത്. കഴിഞ്ഞ തവണയും ഇതുപോലെ സീലിംഗ് അടർത്തി മാറ്റിയാണ് മോഷ്ടാവ് അകത്തേക്ക് പ്രവേശിച്ചിരിക്കുന്നത്. പെരിന്തൽമണ്ണ പോലീസിൽ വിവരം അറിയിച്ചിട്ടുണ്ട്. പോലീസ് ഉടനെ എത്തും, അന്വേഷണം ആ, അന്വേഷണ ഉദ്യോഗസ്ഥരെത്തും. അതിനുശേഷം തെളിവെടുപ്പിലേക്ക് ആ, നീങ്ങും. എന്തായാലും ആ, വലിയ രീതിയിലുള്ള ആശങ്കയിലാണ് വിസ്മയ സിൽക്സിലെ ആ, ജീവനക്കാരാണെങ്കിലും ഉടമകളാണെങ്കിലും. രണ്ടാമത്തെ തവണയാണ് ഇവിടെ മോഷണം നടക്കുന്നത് എന്ന് പറയുകയാണ്. രണ്ട് തവണയും ഇതുപോലെ സീലിംഗ് ആ, പൊ- അടർത്തി മാറ്റി പൊട്ടിച്ചാണ് മോഷ്ടാവ് അകത്തേക്ക് കയറിയിരിക്കുന്നത്. ഇന്ന് രാവിലെയാണ് ഇത്തരത്തിലൊരു ആ, മോഷണ വിവരം പുറത്തറിഞ്ഞിരിക്കുന്നത്. എന്തായാലും ആ, ഇതിൻ്റെ ആ, വിസ്മയ സിൽക്സിലെ ആ, ഉടമയും ജീവനക്കാരുമൊക്കെ ഇവിടെയുണ്ട്. ഇന്ന് രാവിലെ കട തുറന്നപ്പോഴാണ് അവർ ഇത്തരത്തിലൊരു മോഷണ വിവരം അവർ പുറത്തറിയുന്നത്. ഇന്ന് രാവിലെ കട തുറന്നപ്പോഴാണ് അല്ലേ ഇങ്ങനെ ഒരു ആ, മോഷണ വിവരം പൊ- അറിഞ്ഞത്?
ആ കട തുറന്നപ്പോഴാണ് അറിഞ്ഞത്.
സെക്യൂരിറ്റി ജീവനക്കാരോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ ഇവിടെ?
ഇല്ല, നമ്മൾ സെക്യൂരിറ്റി ജീവനക്കാരെ നമ്മൾ വെച്ചിട്ടില്ല. ഇവിടെ സെക്യൂരിറ്റി ജീവനക്കാരില്ല.
ആ, കട തുറന്നപ്പോൾ എന്താ കണ്ടതെന്നൊന്ന് പറയാം.
നമ്മൾ കണ്ടത് പറഞ്ഞാൽ ക്യാഷ് കൗണ്ടറൊക്കെ വലിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഫയലുകളൊക്കെ പുറത്തിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ലൈറ്റ് ഇട്ട് നോക്കിയപ്പോഴാണ് അത് കണ്ടത്. സീലിംഗ് പൊളിച്ചിട്ടുള്ളത് അപ്പോഴാണ് കണ്ടത്. പിന്നെ ക്യാഷ് കൗണ്ടറൊക്കെ പുറത്തിട്ടുണ്ടായിരുന്നു. കവറുകളൊക്കെ വലിച്ചു വാരിയിട്ടിട്ടുണ്ടായിരുന്നു.
സി സി ടി വി പ്രവർത്തിക്കുന്നില്ല, അതിലെന്തെങ്കിലും?
ഇല്ല, നമുക്ക് C C T V night പ്രവർത്തിക്കുന്നില്ല. നമ്മൾ മെയിൻ ഓഫ് ആക്കിയിട്ടുള്ള പോകുന്നത്. അത് കുറച്ച് പഴയ വയറിങ് ആയതുകൊണ്ട് ഷോർട്ട് ആവുമെന്ന് വിചാരിച്ചിട്ട് ഷോ ഡ്രസ്സുകളല്ലേ, അപ്പോൾ കത്തിപ്പടർന്ന ഇതാവില്ല ചെയ്തിട്ട് മൊത്തം മൊത്തം ഓഫ് ആക്കിയിട്ടുള്ള പോയത്. മെയിൻ ഓഫ് ആക്കിയിട്ടാണ് പോയത്.
ഇവിടെ ഇപ്പോൾ ഈ ഏത് വാതിലാണ് ഓപ്പൺ ആയിട്ട് കിടന്നിരുന്നോന്ന്?
ഇവിടെ ഈ ഒരു വാതിൽ ഓപ്പൺ ആയിരുന്നു.
ആ ഒരു വാതിൽ, ഓക്കെ ഓക്കെ. ആ കഴിഞ്ഞ പ്രാവശ്യം ആ, എവിടെയാ മോഷണം നടന്നിട്ടുണ്ട്?
കഴിഞ്ഞ പ്രാവശ്യം ഈ ഭാഗത്താണ് മോഷണം നടന്നിട്ടുണ്ടായിരുന്നത്. അതായത് ഈ വാതിൽ തുറന്നിട്ടായിരുന്നു മോഷണം.
അന്ന് മോഷ്ടാവിനെ കിട്ടിയിട്ടുണ്ടായിരുന്നു?
ഏഹ് അത് എനിക്കറിയണ്ടായില്ല. കാരണം ഞാൻ ഇപ്പോൾ കുറച്ചായിട്ടേ ഉള്ളൂ ഇവിടെ വന്നിട്ട്.
മാനേജറാണ്.
മേ- ഞാനിവിടുത്തെ കാഷ്യർ അക്കൗണ്ടൻ്റ്.
അപ്പോൾ എത്ര സംഖ്യ പോയി എന്നതിനെ കുറിച്ച് എന്തെങ്കിലും ധാരണയുണ്ടോ?
ക്യാഷ് കൃത്യമായിട്ട് നമുക്കറിയില്ല. സ്റ്റോക്ക് ഒരു നാല് ലക്ഷം അഞ്ച് ലക്ഷം റുപ്യയുടെ സ്റ്റോക്ക് നമുക്ക് പോയിട്ടുണ്ട്. അതായത് ഷർട്ട്, പാൻറ്റ്, പിന്നെ ഇന്നർ വെയേഴ്സ്, മാക്സി, കുട്ടികളുടെ ഷർട്ട്, അങ്ങനത്തെ ഐറ്റംസ് ആയിട്ടൊരു അഞ്ച് ലക്ഷം റുപ്യയുടെ സുമാർ അഞ്ച് ലക്ഷം റുപ്യയുടെ സാധനം പോയിട്ടുണ്ട്.
അത്യാവശ്യം ഈ അപ്പോൾ ഈ ഒഴിഞ്ഞു കിടക്കുന്നതൊക്കെ പോയത് തന്നെയാണ് അല്ലേ?
പോയത് തന്നെ. അത്യാവശ്യം ഇന്നടക്കമൊക്കെ പോയത് സാധനം തന്നെ.
ഈ ഒഴിഞ്ഞു കിടക്കുന്ന വാർഡ്രോബിലുള്ള ഡ്രസ്സുകളൊക്കെയും മോഷണം പോയത് തന്നെയാണ്. ഇത്രയും ഒരു അഞ്ച് ലക്ഷം രൂപയുടെ അടുത്ത് ഇവിടെ സ്റ്റോക്ക് ഉണ്ടായിരുന്നു എന്നാണ് ആ, കാണുന്ന ആ, പറഞ്ഞത്, അക്കൗണ്ടന്റ് പറയുന്നത്. ഈ വാർഡ്രോബിൽ ഒഴിഞ്ഞു കിടക്കുന്ന ഡ്രസ്സുകൾ, മുണ്ടുകൾ, മാക്സി, ഷർട്ട്, പാൻറ് തുടങ്ങി അഞ്ച് ലക്ഷത്തോളം ആ, രൂപയുടെ ആ, തുണിത്തരങ്ങളാണ് ഇവിടെ നിന്നും മോഷണം പോയിട്ടുള്ളത്. സി സി ടി വി പ്രവർത്തിച്ചിരുന്നില്ല. കാരണം അവർ നൈറ്റിൽ മെയിൻ ഓഫ് ചെയ്ത് ചെയ്തിട്ടാണ് ഇവിടെ നിന്ന് പോവാറ്. അതുകൊണ്ട് തന്നെ സി സി ടി വി ദൃശ്യങ്ങൾ ലഭ്യമായിട്ടില്ല. എന്തായാലും ഈ ഒരു ആ, വലിയ രീതിയിലുള്ളൊരു മോഷണം തന്നെ പോയിട്ടുണ്ട്. ക്യാഷ് എത്രയാണെന്ന് ഇതുവരെയും തിട്ടപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും അഞ്ച് കോടി രൂപയുടെ സോറി അഞ്ച് ലക്ഷം രൂപയുടെ മെറ്റീരിയൽസ്, തുണിത്തരങ്ങൾ ഇവിടെ നിന്നും മോഷണം പോയിട്ടുണ്ട്. ഈ ഒരു ആ, ഭാഗത്ത് നിന്നും ഈ ഒരു ഭാഗത്ത് നിന്നും ആ, കാണാൻ സാധിക്കും, ഈ ഒരു സീലിംഗ് പൊട്ടിച്ച ശേഷമാണ് ആ, ആ, മോഷ്ടാവ് അകത്തേക്ക് പ്രവേശിച്ചിരിക്കുന്നത്. ഗ്ലാസും എല്ലാം ആ, ഇവിടെ തകർന്ന് കിടപ്പുന്നുണ്ട്. ഇവർ രാവിലെ വന്ന് ആ, കട തുറന്നതിന് ശേഷമാണ് വാർഡ്രോബിൽ ഇത്രയും ഡ്രസ്സുകൾ കാണാതായതിനെ തുടർന്ന് ലൈറ്റിട്ട് നോക്കുമ്പോഴാണ് ഇത്തരത്തിൽ മോഷണം നടന്ന വിവരം അറിയുന്നത്. ഉടൻ തന്നെ പെരിന്തൽമണ്ണ പോലീസിൽ ആ, വിവരം അറിയിച്ചു. ആ, അന്വേഷണ ഉദ്യോഗസ്ഥർ ഉടൻ തന്നെ എത്തുമെന്നാണ് അറിയുന്നത്. എന്തായാലും ആ, അഞ്ച് ലക്ഷം രൂപയുടെ സ്റ്റോക്ക് ഇവിടെ ഉണ്ടായിരുന്നു. അതും ഉൾ- അതും ക്യാഷിലുണ്ടായിരുന്ന ആ, വാർഡ്രോബിലുണ്ടായിരുന്ന ആ, തുകയും ഉൾപ്പെടെയാണ് പോയിട്ടുള്ളത്. എത്രയാണെന്ന് തിട്ടപ്പെടുത്താൻ സാധിച്ചിട്ടില്ല. അതിനി കണക്കെടുപ്പൊക്കെ നടത്തി സ്റ്റോക്ക് ആ, അഴി ആ, എടുക്കുമ്പോഴാണ് എത്ര ആ, ക്യാഷ് നഷ്ടപ്പെട്ടു എന്നതിനെക്കുറിച്ച് ശരിയായ ഒരു ധാരണ ലഭിക്കുകയുള്ളൂ. എന്നാലും അഞ്ച് ലക്ഷം രൂപയുടെ സ്റ്റോക്ക് ഇവർക്ക് ഇവിടുന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ബാക്കി തുണിത്തരങ്ങളൊക്കെ വാരി വലിച്ചിട്ട നിലയിൽ തന്നെയാണ്. ആ, ഷർട്ട്, പാൻറ്, മാക്സി, മുണ്ടുകൾ തുടങ്ങിയവയൊക്കെ ആ, ഇവിടെ നിന്നും നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇന്നർ വെയേഴ്സ് എല്ലാം ഉൾപ്പെടെയുള്ളവ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒപ്പം അതിന് ഏ, പിന്നിലൂടെ സീലിംഗ് പൊട്ടിച്ച് അകത്ത് കടന്ന മോഷ്ടാവ് മുൻവശത്തുള്ള ഒരു വാതിലിലൂടെയാണ് രക്ഷപ്പെട്ടത് എന്നാണ് ക- കരുതുന്നത്. കാരണം ആ ഒരു ഡോറും ഓപ്പൺ ആയിട്ട് കിടക്കുന്ന അവസ്ഥയിലായിരുന്നു ഇവർ തിരി ഏ, രാവിലെ കട തുറന്ന സമയത്ത്. എന്തായാലും പെരിന്തൽമണ്ണ വിസ്മയ സിൽക്സിലാണ് ആ, മോഷണം നടന്നിരിക്കുന്നത്. നമസ്കാരം, Today News ഇലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണ വിസ്മയ